അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
റോഡിൽ നിന്നും കളഞ്ഞു കിട്ടിയ പണം തിരികെ നൽകി ഹരിത കർമ്മസേനാംഗം നാടിന് മാതൃകയായി.
കുമ്പളങ്ങാട് ചാലക്കൽ ഡിവിഷനിൽ യാത്ര ചെയ്യവേ നഷ്ടപ്പെട്ട wadakkanchery സ്വദേശിയായ PN ഗോകുലിന്റെ പണം തിരിച്ചു നൽകി നാട്ടുകാരിയും ഹരിതകർമ്മ സേനാംഗവും കൂടിയായ ഗിരിജ അനിരുദ്ധൻ നാടിന് മാതൃകയായി. ഇത്തരം പ്രവർത്തനങ്ങൾ നാടിന് മാതൃകയും അഭിമാനവുമാണെന്ന് ഡിവിഷൻ കൗൺസിലർ രമ്യ സുന്ദരൻ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു. സത്യസന്ധതയ്ക്കുള്ള ചെറിയൊരു ഉപഹാരം നൽകിക്കൊണ്ട് PN ഗോകുലിനും അഭിനന്ദനം അർപ്പിച്ചു. MM Mahesh, KM Jayan, Baburajan Kizhakkedath, EK Sankarankutty, MK Vinodan, Chandrika അമ്മ എന്നിവർ പങ്കെടുത്തു. പണം നഷ്ടപ്പെട്ടതറിഞ്ഞ ഗോകുലൻ സ്പന്ദനം എന്ന ബിസിനസ് ഗ്രൂപ്പിൽ ഒരു വാട്സപ്പ് മെസ്സേജ് രാത്രി പോസ്റ്റ് ചെയ്തു. സ്പന്ദനത്തിലെ മെസ്സേജ് കണ്ട ബാബുരാജൻ ഗോകുലിനെ ഫോണിൽ ബന്ധപ്പെടുകയും പണം നഷ്ടപ്പെട്ട ഭാഗത്ത് താമസിക്കുന്ന കൗൺസിലർ രമ്യയെ കാര്യങ്ങൾ അറിയിച്ചു. രാത്രി 9:30-ന് രമ്യയും സഹപ്രവർത്തകരും പണം നഷ്ടപ്പെട്ട സ്ഥലത്ത് തിരച്ചിൽ നടത്തി. രമ്യ കുമ്പളങ്ങാട് ന്യൂസ് എന്ന വാട്സപ്പ് കൂട്ടായ്മയിൽ വിവരം ഷെയർ ചെയ്തു. രമ്യയുടെ ഫോണിലെ സ്റ്റാറ്റസ് മെസ്സേജ് കണ്ട് ഗിരിജയുടെ മകൻ യദു പണം കിട്ടിയ വിവരം രമ്യയെ അറിയിക്കുകയായിരുന്നു. ഗിരിജയും കുടുംബവും ഈ പണം wadakkanchery പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനുള്ള ആലോചനയിലായിരുന്നു.
എന്തായാലും സമൂഹത്തില് നന്മയും സത്യസന്ധതയൊക്കെ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തില് ആ ചേച്ചി അത് കളഞ്ഞു കിട്ടിയ പൈസ തിരിച്ചു കൊടുക്കാനുള്ള ആ ഒരു സത്യസന്ധതയ്ക്ക് അദ്ദേഹത്തിന് ചെറിയൊരു പാരിതോഷികം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നമ്മുടെ ഗിരിജേച്ചിക്ക് അറിയിക്കുന്നു. നമ്മുടെ കുമ്പളങ്ങാടിന്റെ അഭിമാനം, അതുപോലെ തന്നെ ഞങ്ങളുടെ ഹരിതകർമ്മസേന അംഗം കൂടിയാണ്. വളരെയധികം അഭിമാനമുണ്ട്. ഗിരിജേച്ചിക്ക് എല്ലാവിധ ആശംസകളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ലോകത്ത് നടക്കാത്തൊരു സംഭവമാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ. കാരണം വെച്ചാൽ ആരെ എന്ത് കിട്ടിയാലും സാധാരണ നിലയ്ക്ക് കൊടുക്കില്ല. വളരെ അപൂർവ ആൾക്കാരെ ഇത്തരത്തിലുള്ള പ്രവൃത്തി. ആ പ്രവൃത്തിക്ക് ഏറ്റവും കൂടുതൽ കൂട്ടുനിന്നിട്ടുള്ളത് നമ്മുടെ ബാബുരാജും രമ്യയും മറ്റു ചിലരുണ്ട്. പക്ഷെ ഞാൻ പ്രധാനമായിട്ട് ഇവർ രണ്ടുപേരാണ്. അപ്പോ വളരെ നന്ദിയുണ്ട്. ഞാൻ പോവെന്ന് വിചാരിച്ചിട്ട് ഒരു ആദ്യത്തെ 2-3 മണിക്കൂർ ആരും പറഞ്ഞില്ല. ഈ സത്യസന്ധതയ്ക്ക് എന്റെ ഒരു സന്തോഷം.
VCV news, Kumbalangad.